ദേ നോക്കിയേ, നമുക്ക് നാല് ക്ഷണക്കത്ത് വന്നിട്ടുണ്ട്.
ആ.
അമ്പോ, അത് നല്ല കാര്യല്ലേ. നാല് ദിവസം കുശാലായി. അപ്പൊ ഇനി വീട്ടിൽ അടുപ്പ് പോയിക്കണ്ട.
നല്ല കാര്യല്ല. കാര്യം നാല് ക്ഷണക്കത്തുണ്ടെങ്കിലും നാലും ഒരേ ദിവസാണ്. പാല് കാച്ചില്, പേരിടല്, കല്യാണം, എൻഗേജ്മെന്റ്.
ഇതിപ്പോ ആകെ പ്രശ്നാവൂല്ലോ. ഇതിലിപ്പോ നമ്മൾക്ക് എങ്ങനെ അറിയാം ഇത് ഏത് ഫംഗ്ഷൻ അടിപൊളിയാവൂന്ന്?
എൻഗേജ്മെന്റ് വിട്ട് കല്യാണത്തിന് പോയിന്ന് വിചാരിക്ക, അവിടുത്തെ ഫുഡ് കൊള്ളില്ലെങ്കിൽ വണ്ടിക്കൂലിയും ഗിഫ്റ്റിന്റെ പൈസയും വെള്ളത്തിലാവില്ലേ?
പ്രശ്നം വളരെ ഗുരുതരാണ്. ഇതിന് പരിഹാരം കാണാൻ ഒരേ ഒരാൾക്കേ സാധിക്കൂ.
പ്ലാൻ ഞാൻ തയ്യാറാക്കിയിട്ടുണ്ട്, എല്ലാരും ശ്രദ്ധിച്ച് കേൾക്കണം. പേരിടലിന് നിധി പോവും.
ശരി.
എൻഗേജ്മെന്റിന് അച്ഛൻ പോവും.
ശരി.
കല്യാണത്തിന് രച്ചു പോവും. ശരി. പക്ഷെ അമ്മ മിണ്ടാതിരിടി. പ്ലാനിങ്ങിന്റെ ഇടയിൽ വാ തുറക്കരുത്. പാല് കാച്ചലിന് ഞാൻ പോവും. എവിടെയാണോ ഏറ്റവും നല്ല ഫുഡുള്ളത്, എന്ന് വെച്ചാ കല്യാണത്തിന് എത്ര കൂട്ടം പായസം, എത്ര കൂട്ടം കറികൾ, ബാക്കിയുള്ളടത്ത് എവിടെയാണോ നോൺ വെജ് ഉള്ളത്, അതായത് ചിക്കൻ ലോലിപോപ്പ്, ന്യൂഡിൽസ്, ഷവായി, അൽഫാം, രസഗുള ഒക്കെ ഉള്ളത്, അപ്പൊ തന്നെ വാട്സപ്പ് ഗ്രൂപ്പ് ഓണാക്കി എല്ലാവർക്കും മെസ്സേജ് അയക്കണം. എന്നാലേ എല്ലാവർക്കും ഒരിടത്ത് എത്താൻ പറ്റൂ. ഓക്കെ.
ശരി.
ഏറ്റവും നല്ല ഫുഡുള്ളത് എവിടെയാണോ അവിടെ എല്ലാരും എത്തിച്ചേരണം. പറയൂ, എല്ലാരും തയ്യാറാണോ? ശരി, മനസ്സിലായി.
ശരി, മനസ്സിലായി.
ശരി, മനസ്സിലായി.
കൊടുത്ത ഗിഫ്റ്റിന്റെ പൈസ നമ്മൾ തിന്നു മുതലാക്കും. ആരുണ്ട് എന്റെ കൂടെ?
ഞങ്ങളുണ്ട്.
തിന്നാൻ വേണ്ടി നമ്മൾ ജീവൻ വരെ ത്യജിക്കണം.